എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഈ വർഷം എല്ലാവരും പ്ലസ് ടു ഒക്കെ എഴുതി റിസൾട്ട് വെയിറ്റ് ചെയ്യുമായിരിക്കും. നല്ല ഒരു റിസൾട്ട് ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പൊ ഒരുപാട് കുട്ടികൾ നമ്മളെ പ്രീവിയസ് വീഡിയോസ് ഒക്കെ അതിന്റെ താഴെയായിട്ട് ഒരുപാട് കമന്റ്സ് ആയിട്ട് സംശയങ്ങളും ഡൗട്ട്സ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ വർഷത്തെ കരിയർ ഹെൽപ്സിന്റെ വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീഡിയോ ആയിട്ടും അതേപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലും ഓരോ ഡീറ്റെയിൽസ്, എങ്ങനെയാണ് കേരളത്തിൽ വരുന്ന Nursing Paramedical admissions, എങ്ങനെയാണ് കേരളത്തിന്റെ പുറത്ത് അഡ്മിഷൻസ് നടക്കേണ്ടത്, ഏതെല്ലാം എക്സാമുകളാണ് അല്ലെങ്കിൽ ഏതെല്ലാം അലോട്ട്മെന്റ്സ് ആണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വാട്സപ്പ് ഗ്രൂപ്പിലും അതേപോലെ തന്നെ യൂട്യൂബ് വീഡിയോ ആയിട്ടും പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പൊ ഈ വർഷവും അത് കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ഈ വർഷം ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്താണ് LBS allotment, നമ്മളെ കേരളത്തിൽ എങ്ങനെയാണ് Nursing പാരാമെഡിക്കലിന്റെ അഡ്മിഷൻ നടക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽ ആണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കഴിഞ്ഞ എല്ലാ വർഷവും തുടങ്ങുന്ന സമയത്ത് LBSനെ കുറിച്ചിട്ടൊക്കെ വീഡിയോസ് ഇടാറുണ്ട്. അപ്പൊ പുതുതായിട്ട് ഈ വർഷം പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ നമ്മളെ കേരളത്തിൽ എൻട്രൻസ് എക്സാം ഇതുവരെയായിട്ടും അനൗൺസ് ചെയ്തിട്ടില്ല. അതായത് Nursing ആണെങ്കിലും പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിലും ഒരു എൻട്രൻസ് ബേസ്ഡ് അല്ല ഈ വർഷവും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം അങ്ങനെ ഒരു എൻട്രൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മുൻകൂട്ടി അവർ ഒരു 6 മന്ത് അല്ലെങ്കിൽ ഒരു 5 മന്ത് മുന്നേ തന്നെ അനൗൺസ് ചെയ്യേണ്ടതാണ്. പക്ഷെ ഇതുവരായിട്ടും അതിനെ കുറിച്ചിട്ട് യാതൊരു ഡീറ്റെയിലും അവൈലബിൾ അല്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ LBS allotment തന്നെയായിരിക്കും ഈ വർഷവും നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സിനും അഡ്മിഷൻ ലഭിക്കാനും നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. പ്ലസ് ടുവിന്റെ റിസൾട്ട് മാത്രം പരിഗണിച്ചുകൊണ്ട് നടക്കുന്ന ഒരു അലോട്ട്മെന്റ് ആണ് ഈ ഒരു LBS allotment എന്ന് പറയുന്നത്. പ്ലസ് ടുവിൽ, അതായത് സെക്കൻഡ് ഇയറിൽ പ്ലസ് ടു എന്ന് പറയുമ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റിൽ +1 +2 അതേപോലെ തന്നെ ഗ്രാൻഡ് ടോട്ടൽ അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പ്ലസ് ടുവിന്റെ, അതായത് സെക്കൻഡ് ഇയറിൽ നിങ്ങൾ സ്കോർ ചെയ്ത മാർക്കിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു അലോട്ട്മെന്റ്. അപ്പോൾ നല്ല മാർക്കുള്ള കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും കേരളത്തിൽ തന്നെ ഗവൺമെന്റ് കോളേജിലും അതേപോലെ തന്നെ പ്രൈവറ്റ് കോളേജിലൊക്കെ അഡ്മിഷൻ ലഭിക്കാൻ സാധ്യമാകുന്ന ഒരു അലോട്ട്മെന്റ് ആണ് LBS. പക്ഷേങ്കിൽ നമ്മളെ കേരളത്തില് സീറ്റുകളുടെ എണ്ണം വളരെ വളരെ കുറവാണ്. ഒരു 10,000-ൽ പരം സീറ്റുകൾ അത്രേ പറയാൻ പറ്റുള്ളൂ. ഒരു 10,000 എബോ ഒന്നും സീറ്റുകളില്ല. അതും Nursing പ്ലസ് പാരാമെഡിക്കൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് 10,000-ത്തിന്റെ താഴെയാണ്, അല്ലെങ്കിൽ 10,000 അതാണ് നമ്മളുടെ ഒരു കഴിഞ്ഞ വർഷത്തെ കണക്ക്. അപ്പോ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഉള്ളത് ഇപ്പൊ Nursing ആണെങ്കിലും പാരാമെഡിക്കൽ ആണെങ്കിലും കേരളത്തിന്റെ പുറത്ത് ഇപ്പൊ ബാംഗ്ലൂര്, നമ്മൾ തമിഴ്നാട് എവിടെയൊക്കെ പോയി പഠിക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പൊ നമ്മളെ കേരളത്തിൽ സീറ്റ് അവൈലബിലിറ്റി കുറവായതുകൊണ്ടാണ് കൂടുതൽ പേരും മൈഗ്രേറ്റ് ചെയ്ത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ. നമ്മളെ കേരളത്തിലെ പോലെ ഒരു ടൈറ്റ് ഇല്ല, ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ അല്ല അവിടെ. കോളേജിന്റെ എണ്ണവും സീറ്റുകളുടെ എണ്ണവും ഒക്കെ കൂടുതലായതുകൊണ്ട് തന്നെ അവിടെയൊക്കെ അഡ്മിഷൻ ലഭിക്കാൻ കുറച്ചും കൂടെ ഈസിയാണ്. എങ്കിൽ പോലും നമ്മൾ കേരളത്തിൽ തന്നെ അഡ്മിഷൻ ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളായിരിക്കും നിരവധി പേരും. അങ്ങനെയെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് LBS allotment ആണ്. LBS allotment അല്ലാതെ തന്നെ വേറെയും Nursing Paramedical Admissions ലഭിക്കാൻ വേറെയും അലോട്ട്മെന്റ്സ് ഉണ്ട്. അപ്പൊ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ ഇന്ന് നമ്മൾ LBS അലോട്ട്മെന്റിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. LBS allotment +2 result ഒക്കെ വന്നതിന് ശേഷമാണ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യാറ്. അപ്പോ അതില് നമുക്ക് എല്ലാ കാറ്റഗറി എല്ലാ ആളുകൾക്കും കുട്ടികൾക്കും പ്ലസ് ടു കഴിഞ്ഞ 50% മാർക്ക് വാങ്ങിയിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഈ ഒരു അലോട്ട്മെന്റിൽ പങ്കെടുക്കാം. നമുക്ക് കേരളത്തിൽ ഗവൺമെന്റ് കോളേജുകളുണ്ട്, അതേപോലെ തന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജുകളുണ്ട്. പ്രൈവറ്റ് കോളേജിൽ പകുതി ഗവൺമെന്റ് സീറ്റും പകുതി പ്രൈവറ്റ് സീറ്റുകളുമാണ്. അപ്പോൾ ഈ ഒരു ഗവൺമെന്റ് സീറ്റിലേക്ക്, മെറിറ്റ് സീറ്റിലേക്ക് LBS വഴി അല്ലാതെ അഡ്മിഷൻ ലഭിക്കുകയില്ല. അല്ലാതെ മാനേജ്മെന്റ് സീറ്റിലേക്ക് നമുക്ക് ഡൊണേഷനും ഫീസൊക്കെ കൊടുത്തിട്ട് നമുക്ക് അഡ്മിഷൻ ലഭിക്കും. അത് ഡയറക്റ്റ് അഡ്മിഷൻ ആണ്. പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പോയിട്ട് അഡ്മിഷൻസ് എടുക്കാം. പക്ഷേ എങ്കിൽ ഈ മെറിറ്റ് സീറ്റിലേക്ക് നമുക്ക് LBS allotment വഴി മാത്രമാണ് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറെ സർട്ടിഫിക്കറ്റ്സും അതിന്റെ കുറെ പ്രൊസീജിയേഴ്സും എല്ലാം വരുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ കറക്റ്റ് ആയിട്ട് എല്ലാത്തിനെയും കുറിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ ഈ ഒരു ഫീൽഡിലായതുകൊണ്ട് തന്നെ, മെഡിക്കൽ ഫീൽഡിലായതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും നമ്മളുടെ വീഡിയോസ് Nursing Paramedical focus ചെയ്തുകൊണ്ടായിരിക്കും. കേരളത്തിൽ മാത്രമല്ല കേരളത്തിന്റെ പുറത്തും കുട്ടികൾക്ക് എങ്ങനെയാണ് അഡ്മിഷൻസ് എടുക്കുക, ഏതെല്ലാമാണ് നല്ല മികച്ച കോളേജുകൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നതാണ്. കൂടാതെ തന്നെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പ്സിൽ Career Helps-ന്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഈ വർഷവും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്ത് തരുന്നതാണ്. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മൾ ഇതുപോലുള്ള ക്ലാസ്സുകളും ഓൺലൈൻ സെക്ഷൻസ് ഒക്കെ ഈ വർഷവും കണ്ടക്ട് ചെയ്യുന്നതാണ്. എല്ലാ വർഷവും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ആണ് നമ്മൾ പോസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ വർഷവും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഈ ഒരു ചാനൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെയായിട്ട് കമന്റ്സ് ആയിട്ട് ചോദിക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care.